ഗസയിലെ ഇസ്രായേൽ സൈന്യം പിന്മാറിയ മേഖലയിലുടനീളം ഹമാസിന്റെ സൈനികർ മേധാവിത്വം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പടിഞ്ഞാറ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്ന കാര്യം, ഏതൊക്കെ മേഖലയിൽ നിന്നാണോ ഒഴിഞ്ഞു പോകുന്നത് ആ മേഖലയിലേക്ക് വല്ലാതെ സമയം വൈകുന്നതിന്റെ മുൻപ് തന്നെ മണിക്കൂറുകൾക്കിടയിൽ എന്നാണ് ആയുധം ധരിച്ച ഹമാസിന്റെ സൈനികർ ഒളിത്താവളങ്ങളിൽ നിന്നോ ഗുഹകളിൽ നിന്നോ പുറത്തിറങ്ങുന്ന രീതിയിലുള്ള കാഴ്ചകൾ നിത്യകാഴ്ചകളായി ഇവിടെ കാണുന്നുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ മേഖലയിൽ നിന്ന് പുറത്തിറങ്ങി പോവുക എന്നുള്ളത്, ഈ അവിടുന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോവുക എന്നുള്ളത് IDFന്റെ സംവിധാനം ആദ്യം തീരുമാനിച്ചതല്ല. പക്ഷെ കരാർ വ്യവസ്ഥ പ്രകാരം കഠിനമായിരിക്കുന്ന കരാറിലൊന്ന് സൈനിക പിന്മാറ്റം കൃത്യമായ രീതിയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശം പാലിക്കുന്നില്ലെങ്കിൽ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പലസ്തീന്റെ ഭാഗത്തു നിന്ന് ഹമാസിന്റെ പ്രതിനിധികൾ പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ ഖത്തറിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. അപ്പോൾ ഓരോരോ കൈമാറ്റങ്ങളും അതോടനുബന്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളും വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം സൈനിക പിന്മാറ്റമാണ്. ആ സൈനിക പിന്മാറ്റത്തിന്റെ ഭാഗങ്ങളും ഏരിയകളും വളരെ കൃത്യമായ രീതിയിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ പറയുന്ന കാര്യം, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എവിടുന്നാണ് ബന്ദികളെ ഇവർ മോചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഹമാസിന്റെ ആളുകൾ കൊണ്ടുവരുന്നത് എന്ന് നിരീക്ഷണം നടത്തിയിരുന്നു ചില അന്താരാഷ്ട്ര മീഡിയകൾ വരെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവർ പറയുന്നു, വളരെ പെട്ടെന്ന് അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക്, അതായത് ഗാസയുടെ പ്രധാന നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് നിന്ന് തന്നെ മിനിറ്റുകൾക്കകം ബന്ദികൾ എത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു. മറ്റൊരു പത്രം പറയുന്ന കാര്യം, ഇസ്രായേലിന്റെ സൈനികർ IDF സംഘം നടന്നു പോകുന്ന അല്ലെങ്കിൽ അവർ കീഴടക്കിയിരിക്കുന്ന പ്രദേശത്തിന്റെ അവരുടെ കാലിന്റെ ചുവട്ടിൽ തന്നെയാണ് ബന്ദികളുള്ളത്. അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും സംവിധാനങ്ങളും നിരീക്ഷണ പാടവങ്ങളും ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങളും പിന്നെ നായകളും, മണത്ത് നോക്കാൻ നായകളും അടങ്ങുന്ന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ചില പലസ്തീനികളുടെ നെറ്റിയിൽ ക്യാമറ ചാർത്തിക്കൊണ്ട് ബങ്കറുകളിലേക്ക് അവരെ അയച്ചിരിക്കുന്നതടക്കമുള്ള സർവ്വവിധ സംവിധാന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടും ബന്ദികളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നാൽ കരാർ വ്യവസ്ഥ വന്നതോടുകൂടി വളരെ എളുപ്പത്തിൽ വളരെ സെക്കൻഡുകൾക്കകം തന്നെ ബന്ദികൾ റെഡ് ക്രോസിന്റെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അവരോടൊപ്പം തന്നെ വലിയൊരു സൈനിക വ്യൂഹവും ആയുധം ധരിച്ചുകൊണ്ട് മുഖംമൂടി ധരിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഒരു അത്ഭുതകരമായിരിക്കുന്ന കാഴ്ചയും കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായതോടനുബന്ധിച്ച് അത് ഇസ്രായേലിനും വലിയ രീതിയിൽ നാണക്കേടുണ്ടായിരിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യം, താൽക്കാലികപരമായിരിക്കുന്ന പിന്മാറ്റമല്ലാതെ സ്ഥിരമായിരിക്കുന്ന ഒരു പിന്മാറ്റം ഉണ്ടാവില്ല എന്നുള്ളതും ഗസയിൽ ഇനിയൊരു ഭരണം ഹമാസിന്റെ കൈവശത്തിലേക്ക് എത്തിക്കാത്ത സംവിധാനം ഉണ്ടാക്കുമെന്നും അവരുടെ ഭാഗത്തിന് ഒരു അക്രമം ഇസ്രായേലിന് നേരെ ഉണ്ടാവാത്തൊരു സംവിധാനമാണ് തങ്ങൾ സൃഷ്ടിക്കാൻ പോവുക എന്നുള്ളതുമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ യുദ്ധത്തിന് മുൻപ് തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ്. അതൊന്നും പാലിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നു, ഇപ്പോഴത്തെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പറയുന്നത് ഹമാസിന്റെ വിഭാഗം ഗസയിൽ സജീവമായിരിക്കുന്നു. അവർ തോക്കേന്തിയ സൈനിക വിഭാഗമായി തന്നെ സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്ക് ഇടയിൽ കുടുങ്ങിയിരിക്കുന്ന മൃതദേഹങ്ങൾ ഒരുപാടുണ്ട്. അവരെ ആ മൃതദേഹങ്ങളെല്ലാം സംസ്കരിക്കുന്ന പരിപാടികളും അതേപോലെ തന്നെ വലിയ പരിക്കേറ്റ ആളുകൾക്ക് വലിയ രീതിയിലുള്ള ചികിത്സ നടത്തുന്ന കാര്യങ്ങളും വ്യത്യസ്ത രാഷ്ട്രങ്ങൾ ഗസയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുമടക്കമുള്ള സംവിധാനങ്ങൾ റഫയുടെ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് എത്തിച്ച് അത് വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളടക്കം സാമൂഹ്യമായ ജീവകാരുണ്യ മേഖലയിൽ ഇപ്പോൾ അവർ സജീവമായിരിക്കുകയാണ്. അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി ഫലസ്തീനികൾ താല്പര്യം കാണിക്കുന്നു ഉണ്ട് എന്നുള്ളതും ഹമാസിനെ ആരെങ്കിലും അവിടുന്ന് എതിർത്ത് പറയുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്യപ്പെടുന്ന സംഭവം ഈ ഒരു വർഷവും 4 മാസത്തിനിടയിൽ ഗസയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സംയുക്തമായ രീതിയിൽ തന്നെയാണ് ഈ പ്രവൃത്തി നടത്തുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ ഭാഗം പറയുന്നത്, ഇത്രയും കാലം ഈ ഹമാസിന്റെ സൈനിക വേഷത്തിൽ അണിഞ്ഞ ആളുകൾ എവിടെയായിരുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് പ്രസക്തമായിട്ട് വരുന്നത്. അതിനുള്ള മറുപടിയായിട്ട് പറയുന്നത്, ഈ ഘട്ടങ്ങളിലെല്ലാം, അതായത് ഇസ്രായേലുമായിട്ട് സൈനികമായ ഏറ്റുമുട്ടൽ നടത്തുന്ന ഒരു ഘട്ടത്തിലും യൂണിഫോം ധരിച്ചുകൊണ്ടല്ല ഹമാസ് ആക്രമിച്ചത്, അവര് സാധാ വേഷം ധരിച്ചുകൊണ്ടാണ് എന്നതിനാൽ തിരിച്ചറിയാൻ വേണ്ടി അവർക്ക് ഇസ്രായേൽ സൈന്യത്തിന് പ്രയാസപ്പെടേണ്ടി വന്നു. അപ്പൊ മഫ്റ്റി വേഷത്തിലൊക്കെയാണ് പല ഘട്ടങ്ങളിലും ഉണ്ടാവുന്നത്. മാത്രമല്ല, ഫലസ്തീനുകളോടൊപ്പം ഹമാസിന്റെ ആളുകളും സംയുക്തമായ രീതിയിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. ആക്രമിക്കേണ്ട മേഖലയിലോ സാഹചര്യങ്ങളോ വരുന്ന സമയത്ത് അവർ ആക്രമിക്കുമെന്നല്ലാതെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു അക്രമം നടത്താൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പോ പ്രദേശത്തുനിന്ന് മാറിയതോടുകൂടി അവിടെ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങളോ അന്താരാഷ്ട്ര മേഖലയിലുള്ള മറ്റേതെങ്കിലും സംവിധാനങ്ങളോ ഗസ ഭരണം നടത്തണം എന്നുള്ള ഇസ്രായേലിന്റെ താല്പര്യങ്ങളൊക്കെ ഇപ്പോ മുറിഞ്ഞിരിക്കുകയാണ്. അത് നടക്കാത്ത രീതിയാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ഹമാസ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പ് പ്രവർത്തിക്കുമ്പോൾ അവരെ കീഴടക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെയും കൂടി നിയന്ത്രിച്ചുകൊണ്ട് ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് അത് അശാസ്ത്രീയമാണ്, അത് വലിയ അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ചർച്ച വന്നിരിക്കുന്ന കാര്യം, ഇസ്രായേൽ ഏതായാലും യുദ്ധത്തിൽ തോറ്റു എന്ന് മാത്രമല്ല, ഗാസയുടെ ഭരണകാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും എന്നതിനപ്പുറം അവർ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ പോലും കൃത്യമായിരിക്കുന്ന ഒരു ആധിപത്യം ഉണ്ടാക്കാനോ അവിടുത്തെ ജനങ്ങൾ ഇസ്രായേലി സൈന്യത്തോടൊപ്പം ചേർന്ന് നിന്ന് ഹമാസിനെതിരെ എന്തെങ്കിലും അഭിപ്രായം പറയിപ്പിക്കാൻ പോലും ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. അതിന് ബ്രിട്ടന്റെ ഒരു ഉദാഹരണങ്ങളൊക്കെ അതിന്റെ കൂടെ വരുന്നുണ്ട്. ബ്രിട്ടന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ ഒരുപാട് രാഷ്ട്രങ്ങളെ കോളനിയാക്കി കോളനി വൽക്കരണം നടത്തിയിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ത്യയൊക്കെ ബ്രിട്ടന്റെ കോളനിയായിരുന്നു. ആ സമയത്തൊക്കെ ഏറെക്കുറെ ഒരു വിഭാഗത്തെ ബ്രിട്ടനോട് അനുകൂലമായ രീതിയിൽ നിർത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നല്ലൊരു വിഭാഗം ക്രിസ്ത്യാനികൾ ബ്രിട്ടനോടൊപ്പമാണ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. അതിന് അവർക്ക് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും വില കൂടിയിരിക്കുന്ന ഭൂമിയെല്ലാം ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കൈവശത്തിലാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഗ്രാമീണ മേഖലയിലും നഗര മേഖലകളിലും രാജ്യത്തിലെ ഏറ്റവും വില കൂടിയിരിക്കുന്ന പട്ടണങ്ങളുടെ ഭാഗങ്ങളിലെല്ലാം ക്രിസ്തീയ ചർച്ചുകളും അവരുടെ മിഷണറി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവരുടെ സംവിധാനങ്ങളുമുള്ള ഒരു രീതി കാണാൻ വേണ്ടി സാധിക്കുന്നത് ആ വിഭാഗങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളോടൊപ്പം ചേരാതെ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്നുകൊണ്ട് നിന്ന് രാജ്യത്തിന്റെ സമ്പത്ത് പരമാവധി കയ്യിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിനെ തുല്യമായ രീതിയിലാണ് ഇവിടെ പറയുന്നത്, ഇസ്രായേലിന്റെ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഗുണമുണ്ടാവുന്ന ഏതെങ്കിലും ഒരു പ്രതീക്ഷ പോലും ഇല്ലാത്ത തരത്തിൽ ആരാണോ ഇസ്രായേലിനെതിരെ സമരം ചെയ്യുന്നത് അവരോടൊപ്പം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു വിഭാഗമായി പാലസ്തീനികൾ മാറിയിരിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാവുകയാണ്. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഹമാസിന്റെ ആളുകൾ ആയുധം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ വേണ്ടി കാരണം. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസത്തിന്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഈ 3 ബന്ദികളെയും, മോചിപ്പിക്കപ്പെട്ട 3 വനിതാ ബന്ദികളെയും റെഡ് ക്രോസിന് വേണ്ടി കൈമാറുന്നത്. അത് ലോകം ശ്രദ്ധയോടുകൂടി, ലോകം അതിന്റെ അകക്കണ്ണുകൊണ്ട് നിരീക്ഷിക്കപ്പെട്ട കാര്യമാണ്. കൈമാറ്റവും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവിധാന കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ നിരീക്ഷണം നടത്തിയത് എവിടുന്നാണ് ഇവർ പൊട്ടിപ്പുറപ്പെടുന്നത്, എവിടുന്നാണ് പുറത്തിറങ്ങുന്നത് എന്നുള്ളൊരു നിരീക്ഷണം അവർ നടത്തിയിരുന്നു. ഇതൊന്നും എവിടെയും എത്താത്ത കാര്യമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പിടിക്കപ്പെട്ട 7000-ഓളം ഫലസ്തീനികളെ അതിക്രൂരവും കഠിനവുമായ രീതിയിൽ ചോദ്യം ചെയ്തിരുന്നു ഇസ്രായേൽ. ബന്ദികൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് അറിയാൻ അവരിൽ നിന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ബന്ദികളെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു മുന്നറിയിപ്പ് ലഭ്യമാകാനുള്ള ഒരു സാധ്യതയും ഇവരുടെ ഒന്നും കൈവശത്തിലില്ല എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്ന രഹസ്യമായ രീതിയിൽ അറിയുന്ന ആളുകളൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോഴും ഗസയുടെ മധ്യത്തിലില്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയത് പോലും യഥാർത്ഥത്തിൽ ഇവരെ ചോദ്യം ചെയ്തതിന് ശേഷമാണ്. അതുകൊണ്ട് ഒരു നിലക്കും ബന്ദിമോചനം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ ആയുധത്തിന്റെ ബലത്തിൽ ഉണ്ടാവില്ലെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ വ്യവസ്ഥക്ക് ഇസ്രായേൽ സമ്മതിച്ചത് എന്ന് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.